ഇനി എത്ര കഠിനമായ വേദനയാണെങ്കിലും ശരീരത്തിൽ ഏത് ഭാഗത്താണെങ്കിലും വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സ്ഥലം നമുക്കെല്ലാം അറിയാം. അത് ചങ്ങനാശ്ശേരിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ തോ തോപ്പുംപടിയിൽ പാരി ജംഗ്ഷനിൽ കൂടി തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നമുക്കെല്ലാം അറിയാം മോഹൻലാലിനെ, അതായത് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനെ ചികിത്സിച്ച് ഭേദമാക്കിയ വൈദ്യർ സന്ദീപ് ജിയുടെ ഒരു സ്ഥാപനം ഇതാ തോപ്പുംപടി പാരി ജംഗ്ഷനിൽ തുടങ്ങിയിരിക്കുന്നു. അതും ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കായലിൻ്റെ തൊട്ടടുത്ത് റിസോർട്ട് പോലെ പണിഞ്ഞിട്ടിരിക്കുന്ന ഈ ഒരു ആശുപത്രി തികച്ചും നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ആശ്വാസം നൽകും എന്നതിൽ മറ്റൊന്നും പറയാനില്ല. ഇനി കാണാം ഈ ആശുപത്രിയുടെ വിശേഷങ്ങൾ. ചേട്ടാ നമസ്കാരം, എന്തോ പേര്?
സലീം.
സലീം. പേരെന്താ?
സാജിദ.
സാജിദ. എന്തായിരുന്നു താങ്കളുടെ അസുഖം?
ഈ ഞരമ്പ് നിന്നിട്ടില്ലേ, ഈ തലയോട് തല സൈഡിൽ നിന്നിട്ട് കൈ പൊക്കാൻ പറ്റണ്ടായില്ല.
ആ ഓക്കെ.
കലി കൈ മുകളിലോട്ട് പൊക്കി മാത്രം നിൽക്കും, താഴത്തോട്ട് വേദന വേണ്ടി.
ആ എന്ത് ജോലി എന്താ കട?
ഞാനിപ്പോൾ ഹാർബറിലാണ് വർക്ക് ചെയ്യണത്, ഫിഷിംഗ് ഹാർബറിലാണ്, സി ടി യൂണിയനിലാണ് വർക്ക് ചെയ്യണത്.
ഹാർബറിലാണ്. ആ ഓക്കെ. ആ
ഇപ്പം നേരത്തെ ഒരു എറണാകുളത്ത് ലോഡിങ്ങിൽ വർക്ക് ചെയ്തിരുന്നു.
ആ
അപ്പം സംഭവിച്ചാണ് അന്ന്.
എത്ര വർഷമായി?
അതൊരു പത്ത് വർഷം മേപ്പോട്ട് വേദന ഉണ്ടായിരുന്നു ഇടയ്ക്ക്.
പത്ത് വർഷമായിട്ട് വേദന ഉണ്ടായിരുന്നു. ഈ സന്ദീപ് വൈദ്യരെടുത്ത് വന്നതിന് ശേഷം എന്താണ് നിങ്ങൾ താങ്കൾക്കുണ്ടായ മാറ്റം എന്താണ്?
സന്ധ്യ ഇപ്പം മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂപ്പര ആദ്യത്തെ ഇത് തന്നെ ഒരു രണ്ട് നെക്കിലാക്കിയപ്പോൾ തന്നെ കൈയുടെ തരിപ്പ് കൂടിയെന്ന് പറയാം.
ആ
ഇപ്പം ഒരു സാധാരണ നോർമലായ മാതിരിയുണ്ട്.
ആണോ?
ആ ഇപ്പോൾ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പം തന്നെ
ശരിയായി. ആ ആദ്യത്തെ ദിവസം തന്നെ റിസൾട്ട് ഉണ്ടായി.
ആദ്യത്തെ ദിവസം തന്നെ റിസൾട്ട് കിട്ടി
റിസൾട്ട്
അതല്ലേ?
പുള്ളിക്ക്.
ആ
അവിടെ കയറിയ കയറുമ്പോൾ ഉള്ള ആളല്ല ഇറങ്ങി വന്നപ്പോൾ കണ്ടത് ഞാൻ.
ആണോ? നല്ല മാറ്റമുണ്ട്.
നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം നൂറ് ശതമാനം മാറ്റമായിട്ടാണ് കണ്ടിരിക്കുന്നത്.
അത് ശരി. ആഹാ, കൊള്ളാലോ.
ഭയങ്കര തലകറങ്ങി വീണു. അന്ന് കണ്ട് ആദ്യത്തെ ഇത് കാണിച്ചിട്ട്
ആ
ആ
തന്നെ തലകറങ്ങി വീണ്
ട്രീറ്റ്മെൻറ്റിൽ തന്നെ പുള്ളി ആകെ
ആ
ഒരു വെള്ളം കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ.
കൈ പൊക്കാൻ പറ്റുമോ അപ്പോൾ?
ഏഹ് ഇപ്പം കൈ പൊക്കാം, കുഴപ്പമില്ല,
കൈ ഒന്ന് പൊക്കി, ഒരു കുഴപ്പമില്ല. ആഹാ, കൈ താത്തയാ ഒന്ന് രണ്ടോ ഒന്ന് രണ്ടോ അങ്ങനെ ആക്കി.
കൈ താത്താനും കുഴപ്പമില്ല,
ഓക്കെയാണ്, അടിപൊളി.
ഓക്കെ,
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പി. പിന്നെ നമുക്ക്.
നമസ്കാരം, എന്താ ചേട്ടാ പേര്?
എൻ്റെ പേര് സാബു ജോൺ.
സാബു ജോൺ. എന്ത് അസുഖമായിട്ടാണ് ഈ ഒരു വൈദ്യരുടെ അടുത്ത് വന്നത്? ഇപ്പോഴത്തെ താങ്കളുടെ അനുഭവം, അവസ്ഥ എന്താണ്?
എനിക്ക് കുറേ കാലങ്ങളായി നടുവേദന ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് സിയാറ്റിക്കൽ വെയിൻ്റെ പ്രശ്നമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഓക്കെ.
അപ്പം ഞാൻ കുറേ കാലങ്ങളായിട്ട് ന്യൂറോയുടെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ കാലിലിട്ട് പെരുപ്പ് വരികയും കാലിൽ ശരിക്കും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെല്ലി ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ പലരോടും ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ യൂട്യൂബിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ എനിക്കറിയാൻ സാധിച്ചു. അപ്പോൾ ഈ സന്ദീപ് വൈദ്യരെന്ന് പറയുന്നത് നല്ലൊരു ഡോക്ടറാണെന്ന്. പക്ഷേ എന്നാലും ഞാൻ വീണ്ടും ഒരു അലോപ്പതിയിലേക്ക് തന്നെ ആ ട്രീറ്റ്മെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഇന്നലെ എൻ്റെ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവിടെ എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ ഡോക്ടർ വരുന്നുണ്ട്, ഒന്ന് ഞങ്ങൾ പോകുന്നുണ്ട്, നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നോടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ മോളെയാണ് കാണിക്കാനായിട്ട് വന്നത്.
ആ ആ
പക്ഷെ മോള് ട്രീറ്റ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ അവൾക്ക് വലിയ ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എൻ്റെ വിവരങ്ങൾ പറഞ്ഞു. പക്ഷെ നല്ലൊരു സമീപനമാണ് എനിക്ക് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സമീപനം കിട്ടുകയും അദ്ദേഹം എന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് പറയുകയും അതിൽ മാറി കിടക്കാൻ പറയും. പറഞ്ഞ പ്രകാരം ഞാൻ നിന്നു. പക്ഷേ ഒരു മൂന്ന് മിനിറ്റ് എടുത്തെന്ന് പറയാം.
ആ
മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അദ്ദേഹം ആ എൻ്റെ കശേരുകളൊക്കെ പിടിച്ചിട്ട് അദ്ദേഹം അത് എന്തോ പിടിച്ചിരുന്ന പോരുന്നു. ആ പിടിച്ച ടൈമിൽ എനിക്ക് ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേക്കാൻ പറഞ്ഞു, എണീറ്റു. അത് കഴിഞ്ഞ് എന്നോട് ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. അപ്പോൾ എനിക്ക് ആ വേദന എങ്ങോ പോയെന്നുള്ളത് എനിക്ക് റിയലി ശരിക്കും മാറി.
റിയലി മാറി വേദന? എത്ര വർഷം കൊണ്ടുള്ള വേദനയായിരുന്നു അത്?
ശരിക്കും ഇതിപ്പോൾ ഒരു ഒൻപത് വർഷത്തോളമായി
ഒൻപത് വർഷത്തെ വേദന വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് മാറിയല്ലേ?
മാറി. അപ്പോൾ ശരിക്കും ഞാനൊരു കെ എസ് ആർ ടി സിയിലെ ഒരു മെക്കാനിക് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഞാൻ ചാർജ്മാനായിട്ടാണ് പെൻഷനായത്. അപ്പോൾ ഞാൻ ആ ശരിക്കും ഞങ്ങളുടെ ആ ജോലി എന്ന് പറയുന്നത് ശരിക്കും മെക്കാനിക്കൽ വണ്ടിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ശരിക്കും നല്ല ഒരു എഫക്റ്റുള്ളൊരു വർക്കാണ് ഞങ്ങളുടെ ശരിക്കും.
ആഹാ
പക്ഷേ അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാനൊന്ന് വീണിട്ടുണ്ടായിരുന്നു. ചില ഒരു പക്ഷേ അതാകാം, അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ ഏജിൻ്റെ ഇങ്ങനെ വന്നപ്പോൾ അതിലാകാം, തേയ്മാനമാകും എന്ന് ഞാൻ
ഓക്കെ. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ ഒൻപത് വർഷത്തെ വേദന മൂന്ന് മിനിറ്റ് കൊണ്ട് മാറി.
കറക്റ്റ്.
ഹാപ്പിയാണോ ഡോക്ടർ?
ഞാനിപ്പോൾ ഹാപ്പിയാണ്
വൈദ്യരുടെ ചികിത്സയിൽ സംതൃപ്തനാണോ?
നൂറ് ശതമാനം.
എന്തോ ആ
ഞങ്ങളിവിടെ വന്നപ്പോഴേ ഒരു ഒരാൾ വന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, ചോദിച്ചു നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ വൈദ്യരെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഇങ്ങനെ പറഞ്ഞു, ഞാനും വൈദ്യരെ കാണാൻ വേണ്ടി വന്നതാണ്, ഏഹ് ഒന്ന് കയറി കണ്ടിട്ട് വരണമെന്ന് പറഞ്ഞു പോയി.
ആ ആ ആ
ഭയങ്കര വിഷമിച്ചൊക്കെയാണ് പോയത്.
ആ ഓക്കെ.
തിരിച്ച് ഉറങ്ങിയപ്പോൾ പുള്ളിയുടെ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പുള്ളിയുടെ താങ്കളുടെ എക്സ്പീരിയൻസ് എന്താ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് വേദന അനുഭവിച്ച് വന്ന ഒരാളാണ് ഞാൻ.
ആ ആ
വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് എന്തോ ചെയ്ത് എന്താ എൻ്റെ വേദന പുള്ളി മാറ്റിയെന്ന്.
ആ ആ ആ
ഏ എന്താണ് ഇതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്?
സീക്രട്ട് ഒന്നുമില്ല. ഞാൻ അന്നും ഇന്നും എന്നും ഒരേ രീതി തന്നെ, മർമ്മം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മർമ്മം അതിൽ പിടിക്കാന്നുള്ളതാ. ദാ വൈദ്യർ പുതിയൊരു സ്റ്റെപ്പ് കൂടി മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത പ്രേക്ഷകരോടൊന്ന് പറയൂ.
അതെ, അത് തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ എറണാകുളത്തൊരു നമ്മുടെ ഒരു പുതിയ ഹോസ്പിറ്റൽ ഓപ്പൺ ആയിട്ടുണ്ട്. അത് തോപ്പുംപടി പ്യാരി ജംഗ്ഷനിലാണ്.
അവിടെ ബിസ്മി ഏജൻസീസ്, അതായത് ബിസ്മി ഇലക്ട്രോണിക്സിൻ്റെ നേരെ ബാക്ക് സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിലാണിത്. അപ്പം അവിടെ ഞാൻ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു കണ്ടിന്യൂ ആയിട്ട് ഇവിടുത്തെ ഒരുപാട് പ്രേക്ഷകർ, അതായത് നമ്മുടെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വന്ന് ഞാനിവിടെ ചെയ്തതാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഇവിടുന്ന് അവിടെ വരാനുള്ള ബുദ്ധിമുട്ട്, ചങ്ങനാശ്ശേരിയിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇവിടെ കുറേ ആളുകൾക്ക്, പിന്നെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടെ അഡ്മിറ്റ് അഡ്മിറ്റൊക്കെ ആകാൻ പറ്റുന്നുണ്ട്. ഇവിടെ I P ഉണ്ട്, നമുക്കിവിടെ അഡ്മിറ്റും ആക്കാൻ പറ്റും. ഇവിടെ അതുപോലെ തന്നെ അതേ എന്ത് പ്രൊസീജിയർ അവിടെ ഉണ്ടോ അതെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇവിടെ എൻ്റെ എല്ലാ സേവനവും ലഭ്യമാണ്. എന്നാൽ രണ്ട് ദിവസം മാത്രമേ ഞാനിവിടെ കാണുകയുള്ളൂ. ബാക്കി ദിവസങ്ങൾ ശനി ഞായർ, ബാക്കി ദിവസങ്ങളിലെല്ലാം തന്നെ ചങ്ങനാശ്ശേരിയിലുണ്ട്.
ശനിയും ഞായറും അല്ലേ? ഓക്കെ ഓക്കെ. ചങ്ങനാശ്ശേരിയിലുണ്ടാവും.
അപ്പോൾ എല്ലാവർക്കും അവിടെയും വരാവുന്നതാണ്, വിസിറ്റ് ചെയ്യാവുന്നതാണ്. എന്ത് ഒരു കാരണവശാൽ എമർജൻസി ആണെങ്കിൽ ഞാനിവിടെ ഓടി വന്നിരിക്കും ഏത് സമയം. അതിനുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ രണ്ടര മണിക്കൂറേ ഉള്ളൂ ഓടി വരാനെത്തിയത്.
അതെ അതെ.
എന്നാലും ഞങ്ങളുടെ സേവനം എപ്പോഴും എല്ലാവരും നമ്മൾ കണ്ടിട്ട് ഒരു നാല് വർഷം കണ്ടു തുടങ്ങിയിട്ടേ
എന്തായാലും നമ്മൾ നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായി, നാല് വർഷമായി കണ്ടു തുടങ്ങിയിട്ട്. അതിനുശേഷം ഉള്ള മാറ്റങ്ങളൊക്കെ ഓക്കെയാണ്, എല്ലാവർക്കും അറിയാം.
മാറ്റങ്ങളൊക്കെ. അതെ, ആ
ഞാനിപ്പോൾ ചോദിക്കാൻ വന്നത്, ഒരു അഞ്ച് ആറ് മാസമായി നമ്മൾ തമ്മിൽ ഇപ്പം കണ്ടിട്ട്, അതിനിടയിൽ നടന്ന ചികിത്സയുടെ നല്ലൊരു ഓർമ്മകൾ പങ്കുവെച്ച്, ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള പേഷ്യൻറ്റിന് ആരെങ്കിലും കൊണ്ടുവന്നുള്ള ഒരു ഓർമ്മകൾ പങ്കുവെച്ച്.
അതെ അതെ ആ ഒരുപാട് അത് ഒത്തിരി ഉണ്ട് പറയാൻ പറ്റിയത്. ഇപ്പോൾ ഒരു ദുബായിൽ നിന്ന് ഒരു നേഴ്സ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, സീനിയർ നേഴ്സാണ്. അവർക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ അവർക്ക് സയാറ്റിക് നെർവാണ്. അപ്പം സയാറ്റിക് പ്രോബ്ലമായിട്ട് ഇവരിവിടെ വന്നിട്ട് ഓപ്പറേഷന് വേണ്ടി വന്നാൽ അവിടുത്തെ എല്ലാ ഹോസ്പിറ്റലിലും ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. അത് അവർ അവർ പറഞ്ഞു എന്നാൽ നമുക്ക് കേരളത്തിലേക്ക് പോയി അമൃത ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യാമെന്നായിരുന്നു അവരുടെ സജഷൻ. അപ്പോൾ അവർ അമൃത ഹോസ്പിറ്റലിലേക്കുള്ള എല്ലാ തയ്യാറെടുപ്പോടുകൂടി വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ആരോ അവരെ എൻ്റെ പേരിങ്ങനെ സജസ്റ്റ് ചെയ്തു. അപ്പം എന്നിലേക്ക് വിട്ടു. അപ്പം ഞാൻ ഇവിടെ വരാൻ പറഞ്ഞു. വന്ന് നോക്കി നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അവരെ ഞാനവിടെ അഡ്മിറ്റ് ചെയ്തു.
അത് ശരി. ആ ആ
പതിനേഴ് ദിവസം ഏകദേശം എടുത്തു. പക്ഷേ അവർ വളരെ ഹാപ്പിയായി തിരിച്ചു പോയി. അവരെനിക്ക് വീഡിയോ ഒക്കെ ഇതിൻ്റെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ സ്വന്തമായി തന്നെ വീഡിയോ ഇട്ടു, ആ ഇത് മാറിയ കാര്യം.
അത് ശരി.
അവർ ഭയങ്കര ഹാപ്പിയിലായിരുന്നു.
അതല്ലേ?
അവിടെ വന്ന എല്ലാവരും ഇവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ബെഡിൽ കിടന്നാണ് വന്നേ.
ഓക്കെ.
അതായത് ഇവർക്ക് എണീറ്റ് നടക്കാനോ ഒന്നും ഒന്നും പറ്റില്ല, ഇരിക്കാനോ ചെരിയാനോ ഒന്നും പാടില്ല. അത്രയ്ക്ക് വേദന ജനം അനുഭവിച്ച് വന്നവരാണ്.
അനുഭവിച്ച് വന്നവരാണ്.
പക്ഷേ ഇപ്പോൾ അവർ വളരെ ഹാപ്പിയാണ്.
അതെ, നടന്നു പോയി ഇവിടുന്ന് ഇറങ്ങി
ഇപ്പം നടന്ന് പോയി, അല്ല ഇവിടെ നിന്ന് പോയിട്ട് അവർ ഇപ്പം അങ്ങ് ദുബായിലെത്തി ആ ജോലിയും ചെയ്യുന്നുണ്ട്.
ജോലിയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ആഹാ, അടിപൊളി. അതെ.
ഇപ്പോൾ രണ്ട് മാസമേ ഉള്ളൂ അവരുടെ ഇത് കഴിഞ്ഞിട്ട്.
ഓക്കെ, ഇപ്പം ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്?
നമുക്കിവിടെ വെരിക്കോസിൻ്റെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. രണ്ടാമത് ഈ നമ്മുടെ ഈ മർമ്മ ചികിത്സയുണ്ട്. നമുക്കിപ്പം നട്ടെല്ല് സംബന്ധമായതും കഴുത്തിനോ കൈക്കോ അതുപോലെ തന്നെ എന്ത് മുട്ടിന് മുട്ട് അതുപോലെ ജോയിൻ്റ് പെയിന് അതുപോലെ തന്നെ ആർത്രൈറ്റീസ് ഇങ്ങനെയുള്ള എല്ലാ വിധമായ അസുഖങ്ങൾക്കും നമുക്കിവിടെ ചെയ്യുന്നുണ്ട്. അതിന് നമ്മളുടെ കൂടെ ഡോക്ടേഴ്സുണ്ട്.
തീർച്ചയായും
അവരാണ് മറ്റുള്ള മെഡിസിൻസൊക്കെ സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മർമ്മം ഞാനിവിടെ ചെയ്തിട്ട് അങ്ങോട്ട് വിടുന്നു എന്നുള്ളൂ, ഡോക്ടേഴ്സ് ബാക്കി ചെയ്യുന്നത്.
തീർച്ചയായും. എന്തായാലും വളരെ നന്ദി.
ആളുടെ സന്ദേശം.
ഇനിയും ഇനിയും ഒരുപാട് ഒരു ഒരുപാട് ഉയരങ്ങളിലേക്ക് അങ്ങയുടെ സേവനം എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
അയ്യോ എന്നത്
എന്താണ് പ്രേക്ഷകരോടും പാവങ്ങളായ രോഗികളോടും ചേട്ടൻ പറയാനുള്ളത്?
പക്ഷേ എല്ലാവരോടും ഞാൻ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, നിങ്ങൾ വന്ന് നേരിട്ട് വരിക, വന്ന് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കുക. അല്ലാതെ ഞാൻ മറ്റുള്ളവർ മറ്റുള്ളവർ നല്ലതും പറയും ചീത്തയും പറയും, അതിലൊന്നും നിങ്ങൾ വകവെക്കാതെ നിങ്ങളുടെ ഒരു ഡിസിഷൻ എടുത്ത് ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങളുടേതായ റിസ്കിലൂടെ വന്ന് നോക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് പറയുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തീർച്ചയായും റിസൾട്ട് ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് നേരുന്നു. നന്ദി, നമസ്കാരം.
ഇവിടേക്ക് വരാനുള്ള വഴിയെന്ന് പറയുന്നത് തോപ്പുംപടിക്കടുത്തുള്ള പാരി ജംഗ്ഷൻ, പാരി ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ബിസ്മി സൂപ്പർ മാർക്കറ്റിന്റെ എതിർവശത്തുള്ള വഴിയിലൂടെ വെറും ഇരുപത് മീറ്റർ നടന്നാൽ ഈ സ്ഥാപനത്തിലേക്ക് എത്താം. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.